Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായി നമ്മൾ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത് Church of God Full Gospel in India Kerala റീജിയൻ്റെ 102ാമത് general കൺവെൻഷൻ്റെ പന്തലിലായിരിക്കുന്നു. ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ ഈ ചാനലിലേക്ക് നമ്മുടെ പ്രിയ ദേവദാസനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഫസ്റ്റ് ചർച്ച് ഗ്രോത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി ഒന്ന് പറയാമോ?
Church Growth ഡിപ്പാർട്ട്മെൻറ്റിനെ രൂപീകരിച്ചിട്ടുള്ളത് നാലാമത്തെ ഡയറക്ടറായിട്ടാണ് ഇപ്പോൾ ഞാൻ സേവനം അനുഷ്ഠിക്കുന്നത്. ഇതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് ചർച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ചർച്ചിൻ്റെ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ട് ചർച്ചുകളെ ഡെവലപ്പാക്കുക, അതിനെ ഗ്രോത്ത് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ചർച്ചില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തുകയും അത് വിവിധ ജില്ലകളിലായിട്ട്, പല ജില്ലകളിലും നമ്മുടെ ചർച്ചുകളില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുകയും വർക്ക് ചെയ്യുകയും ചർച്ച് സ്ഥാപിക്കുകയും ചെയ്യുകയാണ് പ്രധാനമായിട്ട് ഞങ്ങളിൽ ലക്ഷ്യപ്പെടുത്താനായിട്ടുള്ള കാര്യം. മറ്റ് ഒരു കാര്യമെന്ന് പറയുന്നത്, ചർച്ചിനകത്ത് ആളുടെ എണ്ണം കുറഞ്ഞ ചർച്ചുകളുണ്ടാവും. അത് 10-ലധികം അതിൽ താഴോട്ടുള്ള ചർച്ചുകൾ, അങ്ങനെയുള്ള ചർച്ചുകളിനെ ഗ്രോത്ത് ആകാൻ ശക്തിപ്പെടുത്തേണ്ടതിന്, ആത്മാക്കൾ വർദ്ധിക്കേണ്ടതിന് പവർ മീറ്റിങ്ങുകൾ, ഉപവാസ പ്രാർത്ഥനകൾ, ഔട്ട്റീച്ച് മിനിസ്ട്രികൾ ഇത്യാദി പ്രോഗ്രാമുകൾ നമ്മൾ ചർച്ച് ഗ്രോത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയിൽ സഭകൾക്ക് യാതൊരുവിധ ബാധ്യതകളുമില്ലാതെ ചെയ്തു കൊടുക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വർഷത്തിൽ 4 മെഗാ കൺവെൻഷനാണ് ഉദ്ദേശിക്കുന്നത്. അതൊന്ന് പാക്കിൽ ജനറേഷൻ നടന്നു കഴിഞ്ഞു. 2 നടക്കാൻ പോകുന്നത് റാന്നി എരുമേലി സെൻറ്ററിലെ ചാത്തന്തറ സഭയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ കൺവെൻഷൻ നടക്കുന്നത്. മറ്റ് കൺവെൻഷനുകൾ നമ്മൾ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയും. കൺവെൻഷൻ കഴിഞ്ഞാലുടനെ മിനി കൺവെൻഷൻ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അത് മല്ലപ്പള്ളി സെൻറ്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് 2 ചർച്ചുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം നടത്താൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളാണ് ചർച്ച് ഗ്രോത്തിൻ്റെ ചുമതലയുള്ള കാര്യങ്ങൾ.
ഓക്കെ പാസ്റ്റർ, അതോടൊപ്പം തന്നെ ഞാൻ വിശ്വസിക്കുന്നു പാസ്റ്റർ ഒറ്റയ്ക്കായിരിക്കത്തില്ല, പാസ്റ്ററിന് പിന്നിൽ വലിയൊരു ടീം വർക്ക് ഉണ്ടായിരിക്കും. ആ ടീമിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, നമ്മുടെ ഒരാളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലല്ലോ ഇത്.
അതെ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓവർസർ റവറന്റ് ജോമോൻ ജോസഫിൻ്റെ തീരുമാനത്തോടുള്ള ബന്ധത്തിൽ ഒരു ഡയറക്ടർ, അതിൻ്റെ സെക്രട്ടറി, ട്രഷറർ, ജോയിൻറ്റ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ ആ കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ബോർഡ് മെമ്പേഴ്സാണ്. ദൈവദാസന്മാരുടെ കൂട്ടത്തിൽ നിന്നും 11 പേരിൽ അധികം നമ്മുടെ കൂടെയുണ്ട്. സഹോദരന്മാരുടെ കൂട്ടത്തിൽ നിന്നും 8 പേരധികം നമ്മുടെ കൂടെ ഉണ്ട്. അവരെല്ലാവരും നമ്മുടെ കൂടെ നല്ല സഹകരിക്കുന്നതാണ്. അവരുടെ സഹകരണം കൊണ്ടാണ് പാക്കിൽ നടത്തിയ കൺവെൻഷൻ വലിയ വിജയമായിട്ട് തീർന്നു. സാമ്പത്തിക നഷ്ടങ്ങളില്ലാതെ അല്ലെങ്കിൽ കടങ്ങളില്ലാതെ ആ കൺവെൻഷൻ ചെയ്തു.
ഓക്കെ ഓക്കെ
അവസാനം മറ്റാരോട് നമ്മൾ ആ നിലയിൽ ചില നമ്മുടെ ബന്ധപ്പെടുന്ന ചില സഹോദരന്മാരോട് മാത്രം നമ്മൾ ക്യാഷായിട്ട് വാങ്ങിയിട്ടുണ്ട്, അവർ തന്നിട്ടുണ്ട്. നല്ല വിജയമായിരുന്നു.
ഈ ചർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ church Growth department എങ്ങനെയാണ് നമ്മുടെ കൺവെൻഷൻ്റെ അല്ലെങ്കിൽ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്?
ഈ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞത് ഇവിടെ പ്രെയർ ഡിപ്പാർട്ട്മെൻറ്റും അപ്പോൾ തന്നെ മേഖലാ അടിസ്ഥാനത്തിൽ ഡയറക്ടർമാരെ നിയമിച്ചുകൊണ്ടും അവരുടെ അണ്ടറിലാണ് ഇതിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി 4 മേഖലകൾ തിരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ നടന്നത്. ആ കൂട്ടത്തിൽ നമ്മുടെ സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും പ്രത്യേകം പ്രത്യേകം ചുമതലകളുടെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് അക്കോമഡേഷൻ്റെ ചുമതലയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചർച്ചുകളും അപ്പോൾ ലോഡ്ജുകളും സൗകര്യമായി 8ലധികം ലോഡ്ജ് മുറികൾ നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ കൊണ്ട് ഫുള്ളായിട്ടുണ്ട്. ഇനിയും പലതും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇവിടെ കടന്നു വരുന്ന, ഞാൻ വിശ്വസിക്കുന്ന മലയാളികൾ മാത്രമല്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആൾക്കാർ ഇവിടെ കടന്നു വരാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
ഇവിടെ ആര് വന്നാലും എവിടെ നിന്ന് വന്നാലും അക്കോമഡേഷനുള്ള ഫുൾ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആരും അത് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഫുഡിൻ്റെ കാര്യം ഇവിടെ ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ നമ്മൾ ലോഡ്ജും ചർച്ചസുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തത്.
Okay, start. ആട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ല വിജയകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Calvary Yathra മീഡിയ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്നോട് സംസാരിച്ച പ്രിയപ്പെട്ടവർക്കും ദൈവം നാമത്തിൽ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുന്നു.